കൊല്ലം കൊട്ടിയത്ത് സിത്താര ജംഗ്ഷന് സമീപം നിർമ്മാണത്തിലിരുന്ന ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നു. സൈഡ് വാൾ ഇടിഞ്ഞ് സർവീസ് റോഡിൽ വിള്ളൽ വീണു. ദേശീയപാത അതോറിറ്റി അധികൃതരും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതേസമയം സുരക്ഷയും ശാസ്ത്രീയതയും ഉറപ്പാക്കിയാണ് നിർമ്മാണം നടത്തിയതെന്നും എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കുമെന്നും ദേശീയപാത അതോറിറ്റി റീജിയണൽ പ്രൊജക്ട് ഓഫീസർ അറിയിച്ചു.
And we'll be getting it investigated पूरा in detail कि why this incident has taken place. ठीक है, and once we do so, we'll get you the report. आप सबको पता चल जाएगा क्या कर रहे हैं हम लोग. But give us some time, हम लोग उसको investigate करके we'll get back to you. ठीक है, and our endeavor is to make good road. Yes, this is unfortunate, but our endeavor is to make good road. ठीक है, and we will continue to make this good road. This setback will not actually pull us back. We learn from it and improve and make better roads.
Neeraj Lal ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊല്ലത്ത് നിന്നും. നീരജ്, എങ്ങനെയാണ് നിലവിലെ സാഹചര്യം? ഒപ്പം തന്നെ ഗതാഗതമൊക്കെ, തിരുവനന്തപുരത്തേക്കുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടോ?
ജീന, നിലവിൽ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ MC road വഴി, എറണാകുളം ഭാഗത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വാഹനങ്ങൾ MC road വഴി പോകണമെന്നാണ് അധികൃതർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ കൊല്ലത്ത് നിന്നുള്ള വാഹനങ്ങൾ Kottiyam കണ്ണനല്ലൂർ വഴി ഈ റോഡ് തകർന്നതിനപ്പുറം ചെന്ന് കയറുന്ന രീതിയിൽ, മൈലക്കാട് ജംഗ്ഷനിൽ ചെന്ന് കയറുന്ന രീതിയിലും ക്രമീകരിച്ചിട്ടുണ്ട്. നിലവിൽ അവിടുത്തെ 4 വാഹനങ്ങളാണ് കുടുങ്ങിയത്. അതിൽ 3 വാഹനങ്ങളും മാറ്റിക്കഴിഞ്ഞു. ഒരു കാർ കൂടി മാറ്റാനുണ്ട്. അവിടുത്തെ റോഡ് തകർന്ന ഭാഗത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് പോസ്റ്റുകൾ ചരിഞ്ഞിട്ടുണ്ട്. അവയുടെ ലൈൻ കമ്പികൾ അഴിച്ചു മാറ്റി പോസ്റ്റുകൾ മാറ്റുന്ന നടപടികളും പുരോഗമിക്കുന്നു. കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ട്, ACP സ്ഥലത്തുണ്ട്. വലിയ ആൾക്കൂട്ടമുണ്ട്. അവരെ ആ റോഡ് ഇനിയും ആ മതിലുകൾ ഇടിയാനൊക്കെയുള്ളൊരു ഭിത്തി ഇടിയാനുള്ള സാധ്യത കണക്കിലെടുത്ത് അവിടത്തേക്ക് ആളുകളെ തടയുന്നതിനുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തി വരുന്നു. വൈകിട്ട് 4 മണിക്ക് ശേഷമായിരുന്നു ഈ ഒരു അപകടം ഉണ്ടായത്. ഒരു ചതുപ്പ് വയലുള്ള ഒരു സ്ഥലമാണ്. വലിയ ഇറക്കം വന്നിട്ട് ഒരു കയറ്റമായിരുന്ന ഒരു സ്ഥലത്ത് വയലും അടിയിൽ കൂടെ ഒരു തോട് പോലെയുള്ള ചതുപ്പ് നിലമാണ്. അവിടെയാണ് ഈ അപകടം ഉണ്ടായത്. ഏതായാലും ഭിത്തി സർവീസ് റോഡിലേക്ക് മറിയാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കിയെന്ന് തന്നെ പറയാം. 30ഓളം കുട്ടികൾ ആ സ്കൂൾ വാനിലുണ്ടായിരുന്നു. അവരെല്ലാം തന്നെ ഡ്രൈവറുമായും നാട്ടുകാരും ചേർന്ന് പെട്ടെന്ന് മാറ്റിയത് കൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. കാറുകളിൽ ഉണ്ടായിരുന്ന യാത്രക്കാരും ഇറങ്ങി ഓടി. റോഡ് തകർന്ന് വാഹനങ്ങളുടെ ടയറുകൾ അതിൽ പെട്ട നിലയിലായിരുന്നു. വാഹനങ്ങളെല്ലാം കാറുകൾ നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്ന് നീക്കം ചെയ്തു. സ്കൂൾ വാൻ ക്രെയിൻ ഉപയോഗിച്ച് മാറ്റി. കൂടുതൽ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ആ ഒരു ബ്ലോക്ക് ഒഴിവാക്കി അവിടുത്തെ റോഡും നന്നാക്കാനുള്ള നടപടികൾ കൈക്കൊണ്ടുവരുന്നു. ദേശീയപാത അധികൃതർ സ്ഥലം സന്ദർശിച്ചു. സുരക്ഷയും ശാസ്ത്രീയതയും ഉറപ്പാക്കിയാണ് നിർമ്മാണം നടത്തിയതെന്നും എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഏതായാലും വാഹന ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ആഴ്ചകൾ തന്നെ വേണ്ടിവരും. വലിയ തോതിൽ പുതിയ നിർമ്മാണത്തിലിരിക്കുന്ന റോഡും സർവീസ് റോഡും തകർന്ന നിലയിൽ തന്നെയാണ്. അത് കാലതാമസം ഉറപ്പായും ഉണ്ടാകും. ജീന.
ശരി, നീരജ് ലാലാണ് കൊല്ലത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്തകൾ.